താൻ വിദ്യാഭ്യാസമുള്ള ആളാണ്, ലോകപരിചയമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ തുറന്നു പറയുക, അമ്മയുടെ സ്റ്റേജ് കുറച്ച് ക്രിട്ടിക്കലാണ്. ഹാർട്ടിലേക്കുള്ള പമ്പിങ് വളരെ കുറഞ്ഞിട്ടുണ്ട്. കൊളസ്ട്രോൾ ലെവൽ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഷുഗറും പ്രഷറും. അന്ന് ആൻജിയോഗ്രാം ചെയ്തപ്പോൾ കണ്ടത് 5 ബ്ലോക്കുകളാണ്. അതിൽ രണ്ടെണ്ണം കുറച്ച് കട്ടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ആൻജിയോപ്ലാസ്റ്റി പോലുള്ള സിമ്പിൾ മെത്തേഡുകൾ ഉപയോഗിച്ച് ബ്ലോക്ക് മാറ്റാനാവില്ല.
പിന്നെ വേറെന്താ ഡോക്ടർ ഒരു വഴി?
Bypass surgery. പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. ഒന്ന്, അമ്മയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ, ഹൈ ഷുഗർ ആൻഡ് പ്രഷർ. മാത്രമല്ല, ഒരു അനസ്തേഷ്യ താങ്ങാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സർജറി വിജയിച്ചാൽ പോലും തിരികെ ബോധം തെളിയാതെ വന്നാലോ? അങ്ങനെ സംഭവിച്ച കേസുകളുണ്ട്.
ഡോക്ടർ വേറെന്താ സജസ്റ്റ് ചെയ്യുന്നത്?
മെഡിസിൻസ്, പരമാവധി സമയത്തേക്ക് ജീവൻ നിലനിർത്താനുള്ള മെഡിസിൻസ്, കൂട്ടത്തിൽ പെയിൻ കില്ലേഴ്സും.
എത്ര നാള്?
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഏത് ലൈഫ് സപ്പോർട്ടിംഗ് മെഡിസിൻസിനും ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അതും സഹായിക്കില്ല. ഞാനിങ്ങനെ ഓപ്പണായി പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടവരാ നമ്മളെല്ലാവരും. 6 മാസത്തിനപ്പുറത്തേക്ക് അമ്മയുടെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
ഡോക്ടർ ഇങ്ങനെ പറഞ്ഞല്ലോ. മെഡിക്കൽ സയൻസ് ഇത്രയും വളർന്ന കാലത്ത് നമുക്കിത് നേരെയാക്കാൻ പറ്റില്ലേ?
സയൻസ് എത്ര വളർന്നാലും മരണമെന്ന പ്രതിഭാസത്തെ മറികടക്കാൻ പറ്റുമോ?
നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റൽ നോക്കിയാലോ? ഇത്തരം കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ഹോസ്പിറ്റൽസ് ഉണ്ടാവില്ലേ?
ഉണ്ട്. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതുമാണ്. പക്ഷെ അഭിമന്യു, ഞാനീ പറഞ്ഞതിനപ്പുറം എന്തെങ്കിലും ചെയ്യാൻ ഒരു ഡോക്ടർക്കും കഴിയില്ല. എനിക്ക് പരിചയമുള്ള ഒരുപാട് എക്സ്പേർട്സിന് ഞാൻ ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി അയച്ചിരുന്നു. എല്ലാവരുടെയും അഭിപ്രായം ഞാൻ പറഞ്ഞത് തന്നെയാണ്.
ഞാനിപ്പോൾ എന്ത് വേണം? ഒന്നും ചെയ്യാതെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ.
ചെയ്യാനുണ്ട്. അമ്മയെ ഹാപ്പിയായിരിക്കാൻ സഹായിക്കുക, അമ്മയ്ക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, പരമാവധി സമയം അമ്മയുടെ കൂടെ ചെലവഴിക്കുക. ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത്. കഴിക്കുന്ന മരുന്നിനേക്കാൾ ശക്തി ഉണ്ടാവും നിങ്ങളുടെ ഒരു കെട്ടിപ്പിടുത്തത്തിന്.
ഞാൻ ഇറങ്ങാം ഡോക്ടർ. വേറെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഡോക്ടർ ഇപ്പോൾ കാര്യങ്ങളൊന്നും പറയണമെന്നില്ല, എന്നൊന്ന് വിളിച്ചാൽ മതി.
ആയിക്കോട്ടെ.
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ശരി.
അഭിയേട്ടനല്ലേ അത്?
അനക്കേ, എന്താ ഇവിടെ നിൽക്കുന്നേ?
അല്ല, അത് അഭിയേട്ടനല്ലേ?
ആ, അതാ ബേട്ടനാ.
ആ, ഞാനിപ്പോ വരാം.
ഓ ശരി.
ആ അഭിയേട്ടാ, ആ അഭിയേട്ടാ.
ഓ, ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, പിന്നെ എവിടെ പോവാൻ?
ആ,
അഭിയേട്ടനെന്താ ഇവിടെ?
ഞാൻ ഡോക്ടർ അശോക് കുമാറിനെ ഒന്ന് കാണാൻ വന്നാ. അമ്മയെ നോക്കുന്നോ ഡോക്ടറാ?
ആ, എനിക്കറിയാം. ഇന്നെന്താ വിശേഷിച്ച്?
ആ, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ഡോക്ടറിനെ നേരത്തെ അറിയാലോ, ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്.
എന്നിട്ട് ഡോക്ടറെ കണ്ടോ?
ആ, കണ്ടു, സംസാരിച്ചു. ഞാൻ പോവാ ഇറങ്ങായിരുന്നു.
ആ, ഡോക്ടർ എന്താ പറഞ്ഞേ?
ആ, കുഴപ്പമൊന്നുമില്ല, ഇപ്പം കഴിക്കുന്ന മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ചെല്ല്, ഡ്യൂട്ടി ഇല്ലേ?
ആ, അഭിയേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം?
അല്ല, അഭിയേട്ടൻ വല്ലാതിരിക്കുന്നു.
എന്തോ പെട്ടെന്നൊരു അസ്വസ്ഥത. കുറച്ച് വെള്ളം കിട്ടുമോ?
ആ, ഞാൻ എടുത്തോണ്ട് വരാം.
6 മാസത്തിനപ്പുറത്തേക്ക് അമ്മയുടെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
ആ അഭിയേട്ടാ വെള്ളം. ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ചേരം ഇരിക്കാം.
ഏയ്, എന്ത് കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. പോയിട്ടൊരു അത്യാവശ്യമുണ്ട്, ഞാൻ ഇറങ്ങാം, കാണാം.
ആ അഭിയേട്ടാ.